എസ് എഫ് ഐ നിലപാടിൽ പ്രതിഷേധിച്ച് A I S F, A I Y എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം പുനലൂരിൽ സംഘടിപ്പിച്ചു. കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ ജില്ലാ secretary P S Supal M L എക്കെതിരെ അധിക്ഷേപ പരാമർശവും പ്രകടനവും നടത്തിയ എസ് എഫ് ഐ നിലപാടിൽ പ്രതിഷേധിച്ചാണ് A I S F, A I Y എഫിന്റെ നേതൃത്വത്തിൽ പുനലൂർ പട്ടണത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് road, Punalur.
C P I Punalur മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം പട്ടണം ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. യോഗത്തിൽ എ ഐ എസ് എഫ് പുനലൂർ മണ്ഡലം സെക്രട്ടറി ആദർശ് പ്രദീപ് അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സിബിൽ ബാബു സ്വാഗതം പറഞ്ഞു. എ ഐ വൈ എഫ് കൊല്ലം ജില്ലാ സെക്രട്ടറി ടി എസ് നീതിഷ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ എ ഐ എസ് എഫ് കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് അക്ഷയ് ഷിജു നന്ദി പറഞ്ഞു. സി പി ഐ കൊല്ലം ജില്ലാ കൗൺസിൽ അംഗം L Gopinatha Pillai, A I S F മണ്ഡലം പ്രസിഡന്റ് ഷമീജ് കഴുതുരുട്ടി, എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം ശരത് കുമാർ, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ വി എസ് പ്രവീൺകുമാർ, I Mansoor, Shyamraj, Rahul Radhakrishnan, Vishnudev, Sudarsanan, Babu Cherian, Sunil എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.